അവസാനത്തെ അവസരമെന്ന് യമൻ പ്രതികരിച്ചു. ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുകയാണ് യമൻ. ഈ ഒരു സാഹചര്യങ്ങളും അവസ്ഥകളും തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് പലതരത്തിലും പല സാഹചര്യത്തിലും യമനും ഇറാനും അടക്കമുള്ള രാജ്യങ്ങൾ അറബ് ലോകത്തോട് പറഞ്ഞതാണ്. അവരെ വിശ്വസിക്കാൻ പറ്റില്ലെന്നും തീർച്ചയായിട്ടും അവർ ചതിയന്മാരാണ്, അവർ നിങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയും കാഞ്ചി വലിക്കുകയും ചെയ്യുന്ന ദിവസങ്ങൾ ഒരുപാടൊന്നും ദൂരത്തല്ല എന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ അറബ് രാജ്യങ്ങൾ അത് അവഗണിച്ചു, തിരസ്കരിച്ചു. തങ്ങൾക്ക് നേരെ അവർ വരില്ലെന്ന് അവരങ്ങോട്ട് വിശ്വസിക്കുകയും ചെയ്തു. വലിയ കരാർ വ്യവസ്ഥകളൊക്കെ ഉണ്ടാക്കി. ഈ തൊട്ടടുത്ത ദിവസമാണ് UAEയും ഇസ്രായേൽ തമ്മിൽ കരാർ ഉണ്ടാക്കിയത്. അതിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് അമേരിക്കൻ പ്രസിഡന്റ് സൗദി അറേബ്യയും ഖത്തറും UAE സന്ദർശിച്ച് ദശകോടികളുടെ സാമ്പത്തിക കരാർ ഉണ്ടാക്കുകയും ചെയ്തത്. ഈ സമയത്തൊക്കെ വലിയ രീതിയിലുള്ള ആകാംക്ഷ പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇറാൻ അതിന് പ്രതികരിച്ചത്. അതൊന്നും കൃത്യമായ രീതിയിൽ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതല്ല എന്നുള്ള അഭിപ്രായം ഇറാൻ പരസ്യമായിട്ട് തന്നെ പറഞ്ഞു. ഇപ്പോൾ ഈ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു പ്രതികരണം പുറത്തു വരുന്നത്, കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് ഖത്തർ ഭരണാധികാരിയും ഹമാസിന്റെ നേതാക്കളും ദോഹയിൽ വെച്ച് ഒരു ചർച്ച നടത്തുന്നു. സമാധാനപരമായിരിക്കുന്ന ചില ഫോർമുലകൾ മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ചർച്ചയാണ്. ഈജിപ്ത് അടക്കം സഹകരിച്ചുകൊണ്ടായിരുന്നു ഇതിന്റെ ചർച്ച. ഏറെക്കുറെ ഈ കരാർ വ്യവസ്ഥ പൂർത്തീകരിക്കുന്ന ഘട്ടം വന്നിട്ടുണ്ട്. അതിന്റെ രണ്ടാം ഘട്ടമാണ് വരാൻ പോകുന്ന തൊട്ടടുത്ത ദിവസം ഉണ്ടാവാൻ പോകുന്നത്. മറ്റന്നാളാണ് അതിന്റെ രണ്ടാം ഘട്ട ചർച്ച ദോഹയിൽ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. ഈ രണ്ടാമത്തെ ദിവസം, അടുത്ത രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ചർച്ച വന്നാൽ ഒരു പക്ഷേ അത് അംഗീകരിക്കേണ്ട ഒരു സാഹചര്യം വരും എന്ന് ഇസ്രായേൽ മനസ്സിലാക്കിയിട്ട് പൊടുന്നനെ ഒരു ആക്രമണം നടത്തുകയാണ്. അതായത് കരാർ വ്യവസ്ഥ 2 ദിവസം കഴിഞ്ഞ് ഉണ്ടാകുന്നതിന് മുന്നോടിയായിട്ട് പുതിയൊരു ആക്രമണം നടത്തിയാൽ പിന്നീട് ഒരു കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഇവർ യോജിച്ച് നിൽക്കുകയില്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ആക്രമണം എന്ന തരത്തിലുള്ള റിപ്പോർട്ട് വന്നു. ഇതിന് സമാനമായിരിക്കുന്ന സാഹചര്യം എങ്ങനെയാണ്? ഇറാനിലെ ആക്രമണം നടത്തിയതാണ്. ഇറാനിലെ ആക്രമണം നടത്തുന്നത് വെച്ചാൽ അഞ്ചാമത്തെ തവണ ഒമാനിൽ വെച്ച് ഈ വെടിനിർത്ത ഈ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട അവസാനഘട്ട ചർച്ച നടത്താൻ തീരുമാനിച്ചതിൻ്റെ 2 ദിവസം മുമ്പാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നത്. ഇതെല്ലാം അമേരിക്കയുടെ പ്ലാനാണ്. തിരക്കഥ എഴുതുന്നത്, സംവിധാനിക്കുന്നത് എല്ലാം അമേരിക്കയാണ്. അഭിനയിക്കുന്ന ഒരു പ്രവർത്തനം മാത്രമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ചെയ്യുന്നത്. അമേരിക്ക അറിയാത്ത ഒരു ഇല പോലും ഇസ്രായേൽ അനങ്ങുകയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മൾ വെറുതെ ഇസ്രായേലിനെ പറയണ്ട, ചെയ്യുന്ന പ്രവർത്തികളെല്ലാം അമേരിക്കയാണ് എന്ന് ചുരുക്കം.
ഖത്തറിനൊപ്പം നിന്നുകൊണ്ട് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ അറബ് ലോകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓരോരോ അറബ് രാജ്യങ്ങളും ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടുണ്ട്. യൂറോപ്പ് രാജ്യമായിരിക്കുന്ന ഫ്രാൻസ് ശക്തമായിരിക്കുന്ന അപലപിച്ചതായിരിക്കുന്ന പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഇസ്രായേലിനെതിരെ ഒരു സ്വതന്ത്ര രാഷ്ട്ര റിപ്പബ്ലിക്കിന് നേരെ നടത്തിയിരിക്കുന്ന അക്രമത്തെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. അയാളുടെ പ്രതികരണം വന്നിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ മറ്റൊരു ഭാഗത്ത് ഇപ്പോൾ ജെറുസലേം പോസ്റ്റ് പോലെയുള്ള പത്രങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഒക്ടോബർ 7-ന്, 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേൽ നടത്തിയ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആഹ്ലാദം അല്ലെ സന്തോഷം പ്രകടിപ്പിച്ച പ്രദേശമാണ് അല്ലെ ഏരിയയാണ് ഈ പറയപ്പെട്ട ഖത്തറിലുള്ള ഹമാസ് താമസിക്കുന്ന അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട ഈ സ്ഥാപനം അല്ലെങ്കിൽ ഈ ബിൽഡിംഗ്. അവിടെ വലിയ സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് തങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റി. സാഹചര്യം വന്ന സമയത്ത് തങ്ങൾ ആക്രമിക്കാൻ ഇരിക്കുകയായിരുന്നു. അങ്ങനെയാണ് അവസരം വന്ന് കിട്ടിയത്, അങ്ങനെയാണ് ആക്രമണം നടത്തിയത് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ പ്രതികരണം. ആക്രമിച്ചത് തങ്ങളാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ അംഗീകരിച്ചിട്ടുള്ളത് കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ ശ്രദ്ധേയമായിരിക്കുന്ന അഭിപ്രായങ്ങളും നിലപാടുകളും യമന്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നതാണ്. ഏറ്റവും അവസാനത്തെ അവസരമാണ്. അങ്ങനെ ഒരു അവസരം ഇനി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. മുൻപ് തന്നെ ഇസ്രായേൽ സാമ്രാജ്യം സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊക്കെ അറബ് രാജ്യങ്ങൾ എങ്ങനെയൊക്കെയാണ് പിടിച്ചെടുക്കേണ്ടത് എന്നുള്ള കൃത്യമായിരിക്കുന്ന വിവരം ഇസ്രായേൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധിക്കാതെ പോയി. അതൊരു യാഥാർത്ഥ്യമാണ്. ജോർദാന്റെ നദി കടന്നുകൊണ്ട് ഈ സൗദി അറേബ്യയിലേക്ക് കയറിയും സിംഹഭാഗങ്ങൾ ഏകദേശം സൗദി അറേബ്യയുടെ മധ്യഭാഗം തങ്ങളുടെ സാമ്രാജ്യത്തിന്റെ ഭാഗമായി കൂട്ടിച്ചേർക്കണം. അതോടൊപ്പം ജോർദാൻ പെടും, ലെബനാൻ പെടും, ഈജിപ്ത് പെടും, സിറിയ പെടും. ഈ രാജ്യങ്ങളും തുർക്കിയുടെ ചില പ്രദേശങ്ങളും, തുർക്കിയല്ല ഖത്തറിന്റെ ചില, ഇറാഖിന്റെ ചില ഭാഗങ്ങളും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് വിശാല ഇസ്രായേൽ സാമ്രാജ്യം സ്ഥാപിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഇതൊന്നും വെറുതെ പറയുന്നതൊന്നല്ല, ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇസ്രായേൽ പറയുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട്, അവരത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് എല്ലാ സമയത്തും അവരുമായിട്ട് ബന്ധപ്പെട്ട് ഉടമ്പടി കരാറുണ്ടാക്കിയിട്ട് സാമ്പത്തികമായിരിക്കുന്ന മൂല്യങ്ങൾ അവർക്കുണ്ടാക്കി കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോക്കിയത് മുഴുവൻ അറബ് രാജ്യങ്ങളാണ്. അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ കറൻസി ആയിരിക്കുന്ന ഡോളറിന് ഇത്രയേറെ മൂല്യമുണ്ടാക്കി കൊടുത്തത് അറബ് രാജ്യങ്ങളുടെ എണ്ണ വിനിമയം ഡോളർ നിക്ഷേപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. സമാനമായ രീതിയിൽ സാമ്പത്തികപരമായിട്ട് വലിയ മുന്നേറ്റം ഇസ്രായേൽ ഉണ്ടാക്കി കൊടുത്തത് അറബ് രാജ്യങ്ങളുടെ ഡെപ്പോസിറ്റാണ്. പലതരത്തിലും ആ ഡെപ്പോസിറ്റ് കൊണ്ട് അവർ സാമ്പത്തികപരമായ അഭിവൃദ്ധിയുണ്ട്. എല്ലാ തരത്തിലും അവരുടെ കയ്യിൽ ആയുധം കൊടുത്തുകൊണ്ട് നമ്മളെ കൊല്ലിക്കുന്ന പ്രവൃത്തിയാണ്. വെടിവെക്കാൻ പറയുന്ന ആയുധങ്ങൾ അവർക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് അടി കിട്ടുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ചെയ്യുന്നത് എന്ന കാര്യങ്ങളെല്ലാം ഇതിനോടൊപ്പം തന്നെ യമൻ കൃത്യവും വ്യക്തവുമായ രീതിയിൽ അറബ് ലോകത്തിന് മുന്നറിയിപ്പായിട്ട് നൽകിയിരിക്കുകയാണ്.